ചിങ്ങമാസം ഓടി മറഞ്ഞു. ലിയോസിനെ സംബന്ധിച്ച് ചിങ്ങമാസം സൂപ്പർ ആയിരുന്നു, തകർത്തുണ്ടായിരുന്നു. ഒരുപാട് നല്ല നല്ല ഓഫറുകളൊക്കെ ആയിട്ട് ലിയോസിനെ നെഞ്ചോട് ചേർത്ത് നിർത്തിയ ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടായിരുന്നു. വെഡിങ് ആണെങ്കിലും എൻക്വയറീസ് ആണെങ്കിലും ഒക്കെ നല്ല രീതിയിൽ ലിയോസിനെ സംബന്ധിച്ച് അത്രയും അടിപൊളിയായിരുന്നു. ലിയോസിനെ സംബന്ധിച്ചെന്ന് മാത്രമല്ല, ലിയോസിൽ നിന്ന് പർച്ചേസ് ചെയ്ത നിങ്ങൾക്കും സൂപ്പർ തന്നെയായിരിക്കും. ഒട്ടും അതിൽ നമുക്കും ലെവലേശം നമുക്ക് സംശയമില്ല. അഡ്വാൻസ് ബ്ലോക്ക് ചെയ്തവർക്ക് ആ ചിങ്ങമാസത്തിൽ വന്ന് പർച്ചേസ് ചെയ്തപ്പോ ഭയങ്കര നല്ല ബെനിഫിറ്റുകളൊക്കെ അവർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ശരിക്കും അവർക്കത് അനുഭവിച്ചറിയാനും സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇനി ഒക്ടോബർ പകുതി മുതൽ ഒക്ടോബർ നവംബറിലൊക്കെ വെഡിങ്ങുകൾ മറ്റ് വിശേഷ അവസരങ്ങളൊക്കെ വരും. അപ്പൊ അതിലേക്കൊക്കെ നിങ്ങൾക്ക് അഡ്വാൻസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള വെഡിങ്ങിന്റെ കേരള ട്രഡീഷണൽ കളക്ഷൻസ് ആണ്. അതും ലൈറ്റ് വെയിറ്റില്. തന്നെയല്ല, നമ്മൾ ഓരോ വീഡിയോസിലും പറയണ പോലെ ഹോൾസെയിൽ റേറ്റ് ആണ്. ലിയോസിനെ സംബന്ധിച്ച് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളത് കൊണ്ട് തന്നെ വേറെ വലിയ വലിയ ഇടനിലക്കാരൊന്നുമില്ലാതെ നേരിട്ട് നമ്മുടെ ഫാക്ടറിയിൽ നിന്ന് ഓർണമെന്റ് ആയിട്ട് വരുന്ന ആഭരണം നമുക്ക് നേരിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പറ്റും എന്നുള്ളതാണ് ലിയോസിന്റെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട സവിശേഷത. നമ്മളത് മുന്നത്തെ ഓരോ വീഡിയോസിലും നമ്മളത് പറയാറുണ്ട്. എന്നിരുന്നാൽ കൂടി ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലും ഇനിയിപ്പോ മുന്നത്തെ പറഞ്ഞതൊക്കെ ചിലപ്പോ റിമൈൻഡ് ചെയ്യാനായിട്ട് ഒക്കെ അത് ഉപകരിക്കുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനത് ഷെയർ ചെയ്തത്. അപ്പൊ ഇതിൽ വന്നിരിക്കണത് നല്ല ഭംഗിയായിട്ടുള്ള കേരള ട്രഡീഷണൽ ആണ്. ദേവീ രൂപങ്ങള്, അതുപോലെ കെം സ്റ്റോൺസ് ഒക്കെ വന്നിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റിന്റെ മിഡിൽ നെക്ലസുകളാണ്. സ്റ്റാർട്ടിങ് തന്നെ വന്നിട്ടുള്ളത് നല്ല ഭംഗിയായിട്ടുള്ള ഒരു ഡൈ പാറ്റേണിലാണ്. അധികം വെയിറ്റ് ഒന്നും അതിന് വരുന്നില്ല. ഒരു മീഡിയം ലെങ്ത്തിൽ നമുക്കത് വെയർ ചെയ്യാൻ സാധിക്കും. ട്രഡീഷണൽ ആയിട്ടുള്ള ഏതൊരു കോസ്റ്റ്യൂമിന്റെ കൂടെയും നമുക്കത് വെയർ ചെയ്യാനായിട്ട് സാധിക്കും. ചിങ്ങമാസത്തിലെ ഓണത്തോടനുബന്ധിച്ച് നമ്മൾ ഒരുപാട് വെറൈറ്റി ഓഫ് ട്രഡീഷണൽ കളക്ഷൻസ് നഗാസിലാണെങ്കിലും ചെട്ടിനാടിലാണെങ്കിലും ഒക്കെ നമ്മൾ ജുമുക്ക സെറ്റുകൾ, വെറൈറ്റി വെറൈറ്റി കളക്ഷൻസ് നമ്മളത് കാണിച്ചിരുന്നു. അടുത്തത് വരുന്നത് എല്ലാവരുടെയും ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള പിച്ചിമുട്ട്, മുല്ലമുട്ട് എന്നൊക്കെ വിളിക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള മുല്ലമുട്ട് മാലയാണ്. അതിന്റെ ഫസ്റ്റ് ഫസ്റ്റ് ലെയറിലും ഓരോ കെം സ്റ്റോൺസ് വന്നിട്ടുണ്ട്. താഴേക്കാണ് ആ മുല്ലമുട്ടിന്റെ പാറ്റേൺ വന്നിരിക്കുന്നത്. ഇതും ഒരു മീഡിയം സൈസ് നെക്ക് പീസ് ആയിട്ട് തന്നെ നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. അടുത്തത് വരുമ്പോൾ ഒരു കാശിന്റെ ദേവീ രൂപങ്ങളുടെ ഒരു കാശിന്റെ നെക്ക് പീസ് ആണ്. കെം സ്റ്റോൺസും ആ ഒരു ദേവീ രൂപങ്ങളുടെ കാശില് ദേവീ രൂപങ്ങളാണ് അതിൽ ആലേഖനം ചെയ്തിട്ടുള്ളത്. നല്ല ഭംഗിയായിട്ടുള്ള പീസ് അല്ലേ? ഇത് ജസ്റ്റ് ഇങ്ങനെ ഒരു പൊള്ള പോലത്തെ ഒരു വർക്കല്ല, കുറച്ചും കൂടി മുന്നോ പരന്നിട്ടുള്ള ഒരു ടൈപ്പ് കാശിൽ വന്നിട്ടുള്ള ഒരു വർക്കാണ്. ഫോർത്ത് വൺ വന്നിട്ടുള്ളത് ഒരു ലീഫ് പാറ്റേൺ, ഗോപി പാറ്റേൺ എന്നൊക്കെ പറയുന്ന ഭംഗിയായിട്ടുള്ള ഒരു പീസാണ്. ഫസ്റ്റ് ലെയറിൽ ഡൈ പാറ്റേണിൽ ഓരോ കെം സ്റ്റോൺസ് ആണ്. താഴേക്കാണ് ആ ഒരു ഗോപി പാറ്റേണും അതിന് ഗോപിയുടെ അടിയിലേക്ക് ഒരു പൊട്ട് പോലെ ഒരു കുത്തായിട്ട് ഒരു ഗോൾഡിന്റെ ഒരു വർക്കും നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്കത് വെയർ ചെയ്യാനായിട്ടും സാധിക്കും. ലാസ്റ്റ് വന്നിട്ടുള്ളതാണ് പാലക്ക. അതായത് ഗ്രീൻ കളറിൽ ഗോപിയാണ് വന്നിട്ടുള്ളത്. മാങ്ങയില് ഇടയിൽ മാങ്ങ ഷേപ്പുകൾ വന്നിട്ടുണ്ട്. ഓൾട്ടർനേറ്റ് ചെയ്താണ് പാലക്കയില് ഗോപി ഷേപ്പിൽ വന്നിരിക്കുന്നത്. മേലത്തെ ആ ഒരു ഡൈവർക്കില് കെം സ്റ്റോൺസും ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള പീസുകൾ തന്നെയല്ലേ? അപ്പൊ ആരും മറക്കണ്ട, ലിയോസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ എല്ലാ വീഡിയോസും ഇത് കാണുന്നവരൊക്കെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. വെഡിങ്ങോ മറ്റു കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അത് അവർക്കും ഞങ്ങൾക്കും ഒരുപോലെ അത് ഉപകാരപ്രദമായിരിക്കും. വളരെ ചെറിയ ഒരു മേക്കിംഗ് ചാർജിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ലിയോസിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കും. കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ ഗോൾഡ് പർച്ചേസ് ചെയ്യുക. ആരും കബളിപ്പിക്കപ്പെടാനായിട്ട് ഇടയാവരുത്. അപ്പൊ എത്രയൊക്കെ നിങ്ങൾക്ക് ഷോപ്പുകളിൽ കയറി Enquiry എടുക്കാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾ ചെയ്യുക. എന്നിട്ട് ലിയോസിലും വരിക. എവിടെയാണ് ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജ്, ഗോൾഡ് റേറ്റ് ആണെങ്കിലും ജി എസ് ടി ആണെങ്കിലും എല്ലായിടത്തും സെയിം ആയിരിക്കും. മേക്കിംഗ് ചാർജിലായിരിക്കും നമുക്ക് നിങ്ങളെ സന്തോഷിപ്പിക്കാവുന്ന വിധത്തിൽ നമുക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് സാധിക്കുക, മേക്കിംഗ് ചാർജിലായിരിക്കും. അപ്പൊ നിങ്ങൾ കമ്പയർ ചെയ്തുകൊണ്ട് തന്നെ ലിയോസിൽ വന്ന് പർച്ചേസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.